എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹാ പുഷ്പമേ, അധികതുംഗപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞികണക്കയേ നീ, ശ്രീഭൂവിലസ്ഥിരം അസംശയമിന്നു നിന്റെ ആഭൂതിയങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താൽ. ആധുനിക കവിത്രയത്തിലെ പ്രശസ്തനായ കവി കുമാരനാശാന്റെ ഏറ്റവും ഹൃദയഹാരിയായ വരികൾ. മനുഷ്യജീവിതത്തെക്കുറിച്ച് അന്വർത്ഥമായ ഒട്ടേറെ വരികൾ മലയാള കവിതാ സാഹിത്യത്തിന് സമ്മാനിച്ച കവിയാണ് കുമാരനാശാൻ. ഒരുപക്ഷെ മനുഷ്യജീവിതത്തിന്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ഒട്ടേറെ കാര്യങ്ങൾ കവിത്വ ശക്തിയോടുകൂടി നമ്മളെ പറഞ്ഞു മനസ്സിലാക്കിയ ഒരു കവി കൂടിയായിരുന്നു മഹാകവി കുമാരനാശാൻ. ഒരു പുഷ്പത്തിന് സമാനമാണ് ജീവിതം എന്ന് അദ്ദേഹം ഈ കവിതയിലൂടെ പറഞ്ഞു വെക്കുകയാണ്. ഒരു പുഷ്പം രാവിലെ വിടർന്ന് മധ്യാഹ്നത്തിലൂടെ കടന്നുപോയി അവസാനം സന്ധ്യയാകുമ്പോൾ അത് വാടിക്കരിഞ്ഞ് ഭൂമിയിൽ കൊഴിഞ്ഞു വീഴുന്നതുപോലെയാണ് മനുഷ്യജീവിതം എന്ന ഒരു തിരിച്ചറിവ് കവിക്ക് ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് വീണപൂവ് എന്ന കവിത ആശാൻ എഴുതിയത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു പൂവിൻ്റെ ജീവിതത്തിന് സമാനമാണ് നമ്മുടെ ജീവിതമെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ന തിരിച്ചറിവ് കുമാരനാശാനുണ്ട്. ക്ഷണികമാണ് മനുഷ്യജീവിതം. ക്ഷണികമായ മനുഷ്യജീവിതത്തിനുള്ളിൽ നിന്നുകൊണ്ട് ജീവിതത്തെ നമ്മൾ സമീപിക്കുമ്പോൾ ആ ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടായിരിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ആശാനുണ്ടായിരുന്നു. മനുഷ്യ ജീവിതത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ച്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മനുഷ്യജീവിതം ഈ ഭൂമിയിൽ ജനിച്ച് മരിക്കുമെന്ന ആ ഒരു സത്യമായ അവസ്ഥയെ പ്രത്യക്ഷമായി ഈ കവിതയിലൂടെ കവി വരച്ചു കാട്ടുകയാണ്. കാലം മുമ്പോട്ട് പോകുമ്പോൾ ബാല്യ കൗമാര യൗവന വാർദ്ധക്യത്തിലൂടെ മനുഷ്യൻ മരണത്തെ സമീപിക്കുമെന്നും മരണമെന്ന അനിവാര്യതയിൽ നിന്ന് അവനൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതം എത്രമാത്രം നന്മയിൽ അധിഷ്ഠിതമാക്കാമോ അത്രമാത്രം നന്മയിൽ അധിഷ്ഠിതമാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് നന്മ പറയിപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തെ സുന്ദരമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാം.
പൂവിന് ഒരു രാജ്ഞിയെപ്പോലെ ജീവിക്കാൻ സാധിച്ചുവെങ്കിൽ ആ രാജ്ഞിയെപ്പോലെ ജീവിച്ച പൂവ് അവസാനം മരണത്തിന് കീഴടങ്ങുന്നു. അതുപോലെ സ്ഥാനമാനങ്ങൾ, ജീവിത ഐശ്വര്യങ്ങൾ, സമ്പത്ത്, മറ്റ് അനുകൂല ഘടകങ്ങൾ ഇവയൊക്കെ എല്ലാം അനുകൂലമാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറിയാലും മരണം എന്നത് നമുക്കൊരിക്കലും ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നിർമ്മലമായ ഹൃദയത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിച്ചാൽ നമുക്ക് ജീവിതം ഏറ്റവും കൂടുതൽ അർത്ഥപൂർണമായി അനുഭവപ്പെടുമെന്ന് ആശാൻ ഈ വരികളിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. അത് പ്രാവർത്തികമാക്കിക്കൊണ്ട് നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. എല്ലാവർക്കും ശുഭദിനം.